ബലവോ ഇല്ലാത്ത കാമ്പ. ഒരു നാട്ടുകാർക്ക് ഒരു വീട്ടുകാർക്ക് കിടച്ചാൽ അവരുടെ കാര്യങ്ങൾ നടന്നു. കുട്ടികൾക്ക് പിടിച്ച് മേക്കാം. ഏഹ് അത്രയും ഒതുങ്ങിയ പശുക്കൾ മുണ്ടാണ്ട് നിൽക്കും.
അത്രയും ഒതുങ്ങിയ പശു അല്ലേ?
ഏഹ് ഒരു കച്ചറയില്ലാത്ത പശു. കച്ചവടത്തിൽ ഒരു നുണ വേണം, നുണയില്ലാണ്ടിരുന്നാൽ പറ്റില്ല. പക്ഷേ പാല് പറഞ്ഞത് എൺപത് ശതമാനമെങ്കിലും അതിൽ വേണം. ഇരുപത് ശതമാനം കുറവായിക്കോട്ടെ, അതിന് പാർട്ടിക്കാരൊന്നും പറയില്ല. പക്ഷെ ഒരുപാട് കുറവായിട്ട് നമ്മൾ അറിഞ്ഞതിനെ നമ്മൾ പാർട്ടിക്കാരൻ്റെ അടുത്ത് പറയാൻ പാടില്ല. നല്ല ഇനം പശുവിനെ അറിഞ്ഞ അറിഞ്ഞമായി അറിഞ്ഞ പശു മേടിച്ചു കൊടുക്കുക, എന്നാലേ നമ്മൾ ഇനിയും അവർ നമ്മളെ സമീപിക്കുള്ളൂ. ഇതുമാതിരത്തെ പശുക്കൾ, എച്ച് എഫ് ക്രോസുകൾ പശുക്കൾ, ഫാമിലിക്ക് പറ്റിയ പശുക്കൾ എൻ്റെ കൈവശമുണ്ട്. നിങ്ങൾ എന്നെ സമീപിക്കുകയാണെങ്കിൽ പശുക്കൾ മര്യാദ വിലപ്പാകത്തിൽ ഞാൻ എടുത്തു കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ഏറെക്കാലമായി കേരളത്തിലെ കർഷകരിലേക്ക് പശുക്കളെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശു കച്ചവടക്കാരനെയാണ്. അദ്ദേഹത്തിന്റെ പേര് മണിച്ചേട്ടൻ എന്നാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോൾ ഒട്ടനവധി പശുക്കൾ വന്നിട്ടുണ്ട്. അതിന്റെ എല്ലാം ഡീറ്റെയിൽസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായെങ്കിൽ മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ നമ്പറും ഞാൻ ഈ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മണിയേട്ടാ നമസ്കാരം.
ഓ പറ. നമസ്കാരം.
ഇതേതാണ്? ജേഴ്സി പശുക്കളാണല്ലോ.
ഇത് ജേഴ്സിയാണ്, രണ്ടായിരത്തി ജേഴ്സിയാണ്.
ഓക്കെ. ആ
ഏഹ് പ്രസവിക്കാറായി, ഒരാഴ്ച കൊണ്ടാവും.
ഓക്കെ.
ഏഹ് രണ്ടാം ലിറ്റർ ഒരു പതിനഞ്ച് ലിറ്റർ പാല് കടിക്കും, പാല് കടിക്കും.
ആ പതിനഞ്ച് ലിറ്റർ പാല് കിട്ടും അല്ലേ?
രണ്ടാം ലിറ്ററാണ്.
ഓക്കെ.
ഏഹ് ഇനി ഇനി പ്രസവിക്കുന്നത് രണ്ടാമത്തെ പ്രസവം.
രണ്ടാമത്തെ പ്രസവം. ഇനി പ്രസവിക്കുന്നത് രണ്ടാമത്തെ.
ഏഹ് ഒരു അടങ്കേടുമില്ല.
ശരി ശരി ശരി. ഓക്കെ ഓക്കെ.
ഏഹ് ഒരു പതിനഞ്ച് ലിറ്റർ പാല് കണക്കാക്കാം.
ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ പാല് കിട്ടും അല്ലേ
ഏഹ് നല്ല സ്വഭാവമാണ്, ഒരു വീട്ടുകാർക്ക് പറ്റിയ പശുവാണ്.
മണിയേട്ടാ?
ഓ
അപ്പൊ നമുക്ക് ഇതൊക്കെ ഇങ്ങനത്തെ പശുക്കളൊക്കെ എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു അമ്പത് അമ്പത്തഞ്ച് ഉറുപ്പിന്റെ ഉള്ളില് ഏഹ്
അമ്പത് അമ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഒരു പതിനഞ്ച് ലിറ്റർ പാല് കണക്കായിക്കോളെ, അതിൽ കുറവൊന്നും വരില്ല.
ഓക്കെ ഓക്കെ. ശരി ശരി. അതെ.
ഏഹ് വീട്ടുകാർക്ക് പറ്റിയ പശുവാണ്.
ഓക്കെ ഓക്കെ. ശരി ശരി. രണ്ടു നേരം കൂടെ ഒരു പതിനഞ്ച് ലിറ്റർ പാല് നമുക്ക് പ്രസവിക്കാനായിട്ട് എത്ര ദിവസം ഉണ്ടാവും?
രണ്ടാം ലീറ്റർ ഒരാഴ്ച പിടിക്കും, ഒരാഴ്ച പിടിക്കും.
ഒരാഴ്ച അല്ലേ? അത്രേ ഗ്യാപ്പ് ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, ഗ്യാപ്പുള്ളൂ.
ശരി. അപ്പൊ നമുക്ക് ഈ ഒരു കാണുന്ന ഒരു പശു എങ്ങനെയാണ്?
ഇതാ അത് ചെമ്പത്തുക്കാരി, ജേഴ്സി ജേഴ്സി പെട്ടതാണ്, ജേഴ്സി പെട്ട പശുവാണ്.
ഓക്കെ ഓക്കെ. ഓ ശരി ശരി ശരി.
ഏഹ് അത് രണ്ടാം ലീറ്ററാണ്, നല്ല പശുവാണ്. ഇതിൽ വെച്ച് ഈ പശുവിന് വെച്ച് നല്ല ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാല് കടിക്കും രണ്ടു നേരവും കൂടി.
ഓ ശരി.
ഏഹ് ഇത് ഒരു പത്തറുപത് ഉറുപ്പിന്റെ അങ്ങനെ മേടിച്ചു കൊടുക്കാം. ഏഹ് ആ അഞ്ചു അഞ്ചു റുപ്യ രണ്ട് റുപ്യ കൂടും.
ഓ ഇത് ഒരു അഞ്ചു രൂപ കൂടും അല്ലേ? അതിന് വെച്ചിട്ട് ഒരു അഞ്ചു രൂപ കൂടും.
നമ്മ അപ്പോഴത്തെ സന്ദർഭം അനുസരിച്ച് നമുക്ക് ചെയ്യാം. അത് ഇത് ആ പശുക്കൾക്ക് ഓരോ വിലയാണല്ലോ.
അതെ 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 അതെ. ഓരോ പശുക്കൾക്കും ഓരോ വിലയാണ് അല്ലേ?
അപ്പൊ നമുക്കത് അതിൻ്റെ അതിൻ്റെ അനുസരിച്ച് പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടാൽ അതനുസരിച്ച് ആയിരോ രണ്ടായിരോ കുറവോ കൂടുതലായിട്ട് കൊടുക്കാം കൊടുക്കാം.
അതെ അതെ. ശരി ശരി. ഇത് എത്രാമത്തെ പ്രസവമാണ്? എങ്ങനെയാണ് ഇതിന്റെ കാര്യം?
ഇത് രണ്ടാമത്തെയാണ്.
ഇതും രണ്ടാമത്തെ സെയിം ആണ് അല്ലേ?
ഓ രണ്ടാമത്തെ മൂപ്പൊന്നുമില്ല, നോക്കിയാൽ അറിയില്ലോ എന്ത് അണക്കം കണ്ടില്ലേ.
അതെ അതെ അതെ.
അത് നല്ല അണക്കം, പെണ്ണുങ്ങൾക്കെല്ലാം പെരുമാറാൻ പറ്റിയ പശുവാണ്.
മണിയേട്ടാ, ഇതെന്താണ് വലിയൊരു പശുവാണല്ലോ?
ഓ ഇത് വലിയ മൂന്നാമത്തെ ഇത് പ്രസവമാണ്, പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവമാണ് അല്ലേ? Okay okay.
ഏഹ് മൂന്നാമത്തെ പ്രസവമാണ്, പ്രസവിക്കാറായി.
പ്രസവിക്കാറായി അല്ലേ?
ഓ ഒരാഴ്ച ഒരാഴ്ചനുള്ളിൽ പ്രസവിക്കും.
ഒരു ഒരാഴ്ചനുള്ളിൽ പ്രസവിക്കും. ശരി ശരി.
ഏഹ് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കടിക്കും രണ്ടു നേരവും കൂടി.
ഓക്കെ.
ഏഹ് ഹോമുകളിലേക്ക് പറ്റിയ പശുവാണ്. ഏഹ് ഒരു പത്ത് എഴുപത് റുപ്യ താഴെയൊക്കെ മേടിച്ചു കൊടുക്കാം, മേടിച്ചു കൊടുക്കാം.
പശുവാണ് അല്ലേ? എഴുപതിനായിരം റുപ്യന്റെ താഴെ ഇത് മേടിച്ചു കൊടുക്കാൻ പറ്റും.
എന്താ പറഞ്ഞാൽ മൂന്നാമത്തെ ഈറ്റാണല്ലോ. ഏഹ് അത് കാരണം പാലും കടിക്കും.
അതെ അതെ അതെ. പാലും കിട്ടും അല്ലേ?
പാല് ചിലപ്പോ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ വരും. നമ്മൾ അത്ര ആ ഓ ഇനി രണ്ട് മൂന്ന് ഈറ്റ് നല്ല ആരോഗ്യമുള്ള പശുവാ പശുവാണ്.
രണ്ട് ഈറ്റ് നിർത്താലോ അല്ലേ? കുഴപ്പമൊന്നുമില്ല. ആരോഗ്യമുള്ള പശുവാണ്. ശരി ശരി.
ഏഹ് നല്ല പശുവാ.
കാമ്പും മടിയൊക്കെ നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
കാമ്പ് മടി വൃത്തിതാ, ഒരു ഇടങ്കേടില്ല, കാമ്പിലും കൊമ്പിലും ഒറ്റ തകരാറില്ല. അത് ധൈര്യത്തെ ധൈര്യത്തിൽ കൊടുക്കാം.
ഓക്കെ ഓക്കെ. ആ ശരി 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 ശരി. അപ്പൊ ഇതുപോലത്തെ പശുക്കള് മണിയേട്ടൻ്റെ ഒരുപാടെണ്ണം ഉണ്ട് അല്ലേ?
ഓ ഇതുമാതിരത്തെ പശുക്കള് എത്ര എണ്ണം മണിയിലുണ്ട്, അറേഞ്ച് ചെയ്ത് തരാം.
അറേഞ്ച് ചെയ്ത് തരാം. ഒരു എഴുപത് രൂപയുടെ താഴെ എഴുപത് രൂപയ്ക്കൊക്കെ അല്ലേ?
ഓ എഴുപതിന് താഴെ, എഴുപതിന് മേലെ, അറുപതിന് മേലെ, ഏഹ് അങ്ങനെയായിട്ട് പശുക്കള് നമ്മൾ സമീപിക്കുകയാണെങ്കിൽ ഞാൻ അവർക്ക് പാർട്ടിക്കാർക്ക് അതനുസരിച്ച് എടുത്തു കൊടുക്കാം.
ശരി ശരി. മണിയേട്ടാ, ഇതെന്താണ്?
ഓ ഇത് ഇത് കടിഞ്ഞൂലാണ്, ഫസ്റ്റിലെ പ്രസവം, ആദ്യത്തെ പ്രസവിച്ച പശുക്കുട്ടിയാണ്.
ഇതും ഒരു എച്ച് എഫിന്റെ ആണല്ലോ. ആദ്യത്തെ അല്ലേ? പ്രസവിച്ചതാണ്.
ഓ പ്രസവിച്ചതാണിത്. ഏഹ് പശുക്കുട്ടിയാണ്.
ശരി ശരി ശരി.
ഇതൊരു ഇരുപത്തഞ്ച് ലിറ്റർ പാല് രണ്ടു നേരം കൂടി ആവറേജ് കിടക്കുന്നുള്ളതാണ്. ഇവൻ പ്രസവിച്ചിട്ട് നിൽക്ക് ഒരാഴ്ച ആയുള്ളൂ.
അതെ, കടിഞ്ഞൂലായതുകൊണ്ട് നമുക്ക് എത്രത്തോളം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
ആ അത്രയൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ ഇതിന്റെ കറ കറവാകുമ്പോ നല്ല മടിയുണ്ട്. അത് നല്ല മടിയുണ്ട്, കറക്കാൻ നല്ല സ്മൂത്താണ്.
ശരി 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 ശരി.
ഏഹ് ഹോമുകൾക്ക് നല്ല പാവമാണ്.
ഓക്കെ ഓക്കെ.
ഏഹ്
ശരി ശരി. കടിഞ്ഞൂലിലൊക്കെ ന- ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുക പറയുന്നത് കൊ- അപൂർവമാണ് അല്ലേ?
ആ അപൂർവമാണ്. പക്ഷെ ഈ പശു കറക്കുമ്പോ നല്ല മടിക്കെട്ടുണ്ട്. ഏഹ് കറക്കാൻ ഇപ്പൊ തന്നെ ഇട്ടിട്ട് നാല് നാല് ദിവസം അഞ്ചു ദിവസം ആയുള്ളൂ.
ആ ആ ആ ആ.
ഇപ്പൊ തന്നെ പത്ത് ലിറ്റർ മേലെ കാലത്തുണ്ട്, ചീമപ്പാലുണ്ട്.
ഓ, അപ്പൊ നമുക്ക് എങ്ങനെയും ഉറപ്പിക്കാം അല്ലേ?
അപ്പൊ എങ്ങനെയും ഒപ്പിക്കാലോ. അത് അത് നമ്മുടെ ഒരു നിഗമനമാണ്. അത് ചിലപ്പോ ഒരു ലിറ്റർ കൂടാ, ഒരു ലിറ്റർ കുറയാ, അങ്ങനെയൊക്കെ ഉണ്ടാകാം.
അതെ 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 അതെ. ഓക്കെ ഓക്കെ.
പശു നല്ല വലിപ്പമുള്ള എച്ച് എഫ്
ഇങ്ങനത്തെ പശുവൊക്കെ എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഇതൊക്കെ ആയിട്ട് അതിപ്പോ നമ്മളിപ്പോ പാർട്ടികൾ പല വില വിലയൊക്കെ പറയും. നമുക്കൊരു എഴുപത് റുപ്യ താഴെയൊക്കെ മേടിച്ചു കൊടുക്കാം.
ഇത് എഴുപത് രൂപയ്ക്ക് താഴെ എടുത്തു കൊടുക്കാൻ പറ്റും.
ആ താഴെ അങ്ങനെ ആയിട്ട് മേടിച്ചു കൊടുക്കാം. ആ സംസാരിച്ചിട്ട് ആ സമയത്ത് വരുന്ന പാർട്ടികൾക്ക് പത്ത് രൂപ കുറവായി മേടിച്ചു കൊടുക്കാം.
ശരി ശരി. ഓക്കെ ഓക്കെ.
ഏഹ് ആ നമ്മൾ നിൽക്കുന്നത് കുറവായി നിൽക്കുന്ന എന്താ, ദൂരത്ത് നിന്ന് വരുന്ന ആൾക്കാരാണല്ലോ, അവർക്ക് വില കുറവായി കിടച്ചാലല്ലേ വണ്ടി വാടകയൊക്കെ ഉണ്ടാവുള്ളൂ.
കുറവായി മേടിച്ചു കൊടുക്കാനാണ് നിൽക്കുന്നത്. അതെ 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 അതെ.
അപ്പൊ അതനുസരിച്ചുള്ള ഈ പൈക്കൾ നല്ല പശുവാണ്. അത്
ശരി ശരി. ഇങ്ങനത്തെയൊക്കെ പശു വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ചു കാലം നിർത്താം അല്ലേ?
ആ കുറച്ചു കാലം നിർത്താം. ഇതൊക്കെ ഒരു പത്ത് വർഷം നിർത്താം. ആയുസിന് ഒന്നുമില്ല പറഞ്ഞാൽ ഒരു പത്ത് വർഷം നിർത്താം. അത് സൂപ്പർ പശുക്കുട്ടിയാണ്, എച്ച് എഫ് ക്രോസിന്റെ പശുക്കുട്ടിയാണ്, പശുക്കുട്ടിയാണ്.
ശരി ശരി. പശുക്കുട്ടിയും കൂടിയാണ്. മണിയേട്ടാ, ഇതൊരു ജേഴ്സിയാണ് അല്ലേ?
ഓ ഇത് ജേഴ്സി രണ്ടാം നീറ്റാണ്.
ഇത് രണ്ടാമത്തെ പ്രസവത്തിലുള്ള ജേഴ്സി അല്ലേ?
ഓ രണ്ടാ രണ്ടാം നീറ്റാണ്. ഒരു നാലഞ്ച് ദിവസം കൊണ്ട് പ്രസവിക്കും, ഒരു അഞ്ച് ദിവസം കൊണ്ട് പ്രസവിക്കും ആട്.
ഓ ഓ ഓ. ഇത് എത്ര ലിറ്റർ പാല് കിട്ടും?
ഇതൊരു പതിനഞ്ച് പതിനാറ് ലിറ്റർ പാല് കടിക്കും.
പതിനഞ്ച് പതിനാറ് ലിറ്റർ പാല് കിട്ടും അല്ലേ?
ആ രണ്ടു നേരം കൂടി കടിക്കും. ഏഹ് രണ്ടാം നീറ്റാണ്.
ശരി ശരി ശരി.
ഏഹ് ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപതിൻ്റെ ഉള്ളിൽ മേടിച്ചു കൊടുക്കാം.
ഓ ഓ ഓ ഓ. ഓക്കെ. ഇതും ഒരു അറുപതിനായിരം രൂപയുടെ ഉള്ളിലേക്ക് നമുക്ക് പശു.
ഉള്ളിൽ എന്താ പറഞ്ഞാ വലിപ്പമുള്ള പശുവാണല്ലോ.
അതെ അതെ അതെ. നല്ല വലിപ്പമുണ്ട്.
അപ്പളേ കാണിച്ചതിൽ വെച്ച് ഇത്തിരി വലിപ്പമുള്ള പശുവാണ്.
അതെ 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 അതെ.
കാമ്പ് മടിയും തന്നു നന്നു.
അതെ, നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ വൃത്തിയുണ്ട്, നല്ല സ്വഭാവ സ്വഭാവ വൃത്തിയുള്ളതാ.
ഓക്കെ. ഇതും ചെനയിലാണ് അല്ലേ?
ഇത് ചെനയാണ്, ഇത് ചെനയാ. ഏഹ് ഒരു ഒരു മൂന്നാല് ഒരു അഞ്ചു ദിവസം കൊണ്ടൊക്കെ ആവാ.
ശരി ശരി ശരി. ആ ഓക്കെ.
ആ
അപ്പൊ ഇതൊക്കെ സാധാരണപ്പെട്ട ആളുകൾക്ക് പറ്റിയിട്ടുള്ള പശു അല്ലേ?
ഇതെല്ലാം നമ്മുടെ വീടുകളിലേക്ക് സാധാരണ ഒരു ലോൺ എടുക്കുന്നവർക്ക് അവരുടെ ലോൺ അടയ്ക്കാൻ പറ്റും.
അതെ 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 അതെ.
അത് അതിനുള്ള പശുവാണ്. നല്ല അസുഖങ്ങൾ ജേഴ്സിയാണ്, ഒറിജിനൽ ജേഴ്സിയാണ്.
അസുഖങ്ങളും കുറവായിരിക്കും അല്ലേ?
അത് അത് കാരണം നല്ല ആരോഗ്യം ഉണ്ടാവും, കാൽസ്യം കുത്തിവെക്കണ്ട.
ശരി ശരി ശരി. ഓക്കെ ഓക്കെ.
ഏഹ് അപ്പൊ വീട്ടുകാർക്ക് പറ്റിയ പശുവാണ്.
ആ ആ ആ ആ.
അവർ എന്നെ സമീപിക്കുകയാണ്. ഇങ്ങനത്തെ പശുക്കൾ ഇതേമാതിരി നിറയുണ്ട്.
ശരി.
ഈ പശു മൂന്നാമത്തെ പ്രസവമാണ്, പ്രസവിച്ച പശുവാ.
ഓക്കെ. ശരി ശരി.
ഇപ്പൊ നിലവിൽ പതിനെട്ട് ലിറ്റർ പാലായിട്ടുണ്ട് രണ്ടു നേരവും കൂടി.
ഓ,
കാണാൻ ചെറുതെന്ന് കണക്കാക്കണ്ട, നല്ല പാലുണ്ട്.
നല്ല പാലുണ്ട് അല്ലേ?
കുട്ടി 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 മൂരുക്കുട്ടിയാ.
ആ ആ.
ഏഹ് മൂന്നാമത്തെയാണ് പ്രസവം. പക്ഷെ രണ്ടാമത്തിന്റെ ശരീരബലമുണ്ട്, നല്ല ആരോഗ്യമുള്ള പശുവാണ്.
ഓ, നല്ല ആരോഗ്യമുള്ള പശു.
കറക്കാൻ നല്ല സ്മൂത്തുള്ള പശുവാണ്.
ശരി ശരി.
വലിപ്പമൊന്നും വേണ്ട പശു കറക്കാൻ. ഇത് ഇതൊരു പത്താറ് രൂപത്തിന് താഴെ മേടിച്ചു കൊടുക്കുക.
അതെ അതെ അതെ. ഓ, ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും അല്ലേ?
ഏഹ് അമ്പത് അമ്പത്തഞ്ച് ഏഹ് ആ റേഞ്ചിൽ ഇത് കൊടുക്കുക. പശു വലിപ്പമില്ലല്ലോ, ആ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ളതാണ് കറവ്, അല്ല ആൾക്കാരുടെ വില.
അതെ അതെ അതെ. അതെ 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 അതെ.
അപ്പൊ വിലയിൽ നമുക്ക് കുറവായി മേടിച്ചു കൊടുക്കുക. വലിയ വില കൊടുക്കുന്ന പശുവിന്റെ പാലും കടിക്കും, ഇത് കടിക്കും,
ഓ ഓ ഓ. അപ്പൊ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് കുറച്ച് നിറയെ പാല് കിട്ടും അല്ലേ?
ആ നിറയെ പാല് കടിക്കും. അങ്ങനത്തുള്ള പശുവാണ്. മൂന്നാമത്തെ ഈറ്റിന്ന് കണക്കാക്കണ്ട, നല്ല ആരോഗ്യമുള്ള പശുവല്ലേ.
അതെ അതെ. ഓ ഓ.
ഏഹ് പ്രസവിച്ചതുമാണ്.
ശരി.
എപ്പ എന്നെ സമീപിക്കുകയാണെങ്കിലും ഇതുമാതിരത്തെ പശു ഇത് കണ്ട ഉടനെ വരികയാണെങ്കിൽ ശരി, അല്ലെങ്കിൽ ഇതുമാതിരത്തെ പശു വേറെ നിറയുണ്ട്.
മണിയേട്ടന്റെ കയ്യിൽ എല്ലാ തരത്തിലുള്ളതും ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ഏത് തരത്തിൽ പണിയിലുണ്ട്.
മണിയേട്ടാ, ഇതൊരു കടിഞ്ഞൂല് പശു പോലെ ഉണ്ടല്ലോ.
ഓ ഇത് കടിഞ്ഞൂൽ പശുവാണ്. രണ്ട് പല്ലാണ്, രണ്ട് പല്ല് കിട രണ്ട് പല്ല് കിടാരി.
ഓ, രണ്ട് പല്ലുള്ള കടിഞ്ഞൂൽ പശു അല്ലേ?
എത്ര
പക്ഷെ രണ്ട് പല്ലിൽ നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ടല്ലോ.
നല്ല ഹൈറ്റും വൈറ്റും കൊണ്ട് ഒരാഴ്ച പത്ത് ദിവസം കൊണ്ട് പ്രസവിക്കും പ്രസവിക്കും.
പ്രസവിക്കും അല്ലേ?
നല്ല പശു പറഞ്ഞാൽ ഹോമുകളിലേക്ക് പറ്റിയ പശുവാണ്.
അതെ അതെ അതെ.
ഏഹ്
ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു നോക്കണ്ട.
ആ ഒരു മൂന്നാലഞ്ച് വർഷത്തിന് നോക്കണ്ട, ഹോമുകളിലേക്ക് എടുത്തു കഴിഞ്ഞ് നോക്കണ്ട. രണ്ടേ രണ്ട് പല്ലിട്ടിട്ടുള്ളൂ, ഒരാഴ്ച ഒരാഴ്ച കൊണ്ടാവും.
ഉം ഉം.
നല്ല കണക്കും നന്നായി മടി വരും.
ശരി ശരി.
ഏ
ഇപ്പൊ തന്നെ ഏകദേശം മടി ആയിട്ടുണ്ട് അല്ലേ?
ഓ ഇപ്പൊ തന്നെ ഏകദേശം നല്ല വലിപ്പമുണ്ടല്ലോ പശു, നല്ല വലിപ്പമുണ്ട്.
അതെ അതെ.
കിടാരിയിൽ പിന്നെ ഇത്ര വലുതുള്ളത് കടിക്കാനേ എച്ച് എഫ് ക്രോസ് ആണേ.
അതെ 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 അതെ.
നല്ല മടി ലൂസ് കണ്ടോ? ഏഹ്
നമുക്ക് എങ്ങനെയാണ് ഇത് ഇതൊക്കെ എന്താണ് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്നത്?
ഇതൊക്കെ അവർ പത്ത് എൺപത് എൺപത്തഞ്ചൊക്കെ വില പറയുന്നുണ്ട്.
ആ.
നമുക്കൊരു പത്ത് എഴുപത് പിന്നെ അങ്ങനെ കച്ചാൽ നമുക്ക് മേടിച്ചു കൊടുക്കാം.
അതെ അതെ.
ഏഹ് ഒരുപാട് വിലയ്ക്ക് മേടിക്കാനും പാടില്ലല്ലോ പശു.
അതേ എന്നാലേ മുതലാവുള്ളൂ.
എന്നാലേ അവർക്കും കൊണ്ടുപോയി കറന്നാൽ മുതലാവുകയുള്ളൂ.
അതെ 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 അതെ.
നമ്മൾ വെറുതെ കണ്ടമാനം വില കൊടുത്ത് മേടിച്ചിട്ടേ മുതലാവില്ലല്ലോ.
അതെ അതെ
അപ്പൊ ഒരു അനുസരിച്ച് പാർട്ടിക്കാർക്ക് മേടിച്ചു അവർ കൊണ്ടുപോയാലേ അവർ പിന്നെയും നമ്മളെ സമീപിക്കുകയുള്ളൂ, അല്ലെങ്കിൽ സമീപിക്കില്ല.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പൊ ഇങ്ങനത്തെ പശുവൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നാല് ഈ പശുവിൽ ചിലപ്പോൾ കുറവായിരിക്കും പാല്. എന്തായാലും ഒരു പത്തിരുപത് ലിറ്റർ കടിക്കേണ്ട പശുവിന്റെ ചോരയും നീരും വലിപ്പമുണ്ട് വലിപ്പമുണ്ട്.
ഉം ഉം. അതെ അതെ.
അപ്പൊ അത് കാരണം അതൊക്കെ കടിക്കും. രണ്ടാം ഈറ്റിന് അത് ഇരുപത്തഞ്ചിന് മേപ്പിട്ടല്ലാണ്ട് കീപ്പിട്ട് കറക്കില്ല. ഓ ഇത് ജേഴ്സി രണ്ടാം ഈറ്റാണ്.
എന്തൊരു ജേഴ്സി പശു പോലെ ഉണ്ടല്ലേ? ആ.
രണ്ടാം ഈറ്റ് പശു നല്ല മര്യാദ വലിപ്പമുണ്ട്, നല്ല ചോരയും നീരുള്ള പശു, നല്ല മടിപ്പവറാണ്.
അതെ.
മടിയെ ഇനി ഒരു പത്ത് ദിവസം പിടിക്കും കണ്ടില്ലേ?
ഉം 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 ഉം.
ഏഹ് എന്താ മാട്ടിൻ്റെ ഇത് കണ്ടില്ലേ?
അതെ അതെ. നല്ല മേവും ഉണ്ട് അല്ലേ?
നല്ല മേവ്, നല്ല മേവും പാടത്ത് മേ ഈ കാട്ടിൽ മേയാൻ വിട്ടിരിക്കുക. ഏഹ് കയ്യേട്ടി മേയാൻ പറ്റുന്ന പശുവാണ്.
അതെ അതെ.
പല്ല് ചേരണുള്ളൂ.
ഓ,
ഏഹ് ആറ് പല്ല് കിടാരിയാണ്.
ശരി ശരി.
ഒരേ നിറം. ഇതിൻ്റെ പാലിന് തിക്കൻസും കൂടും, പോയിന്റ് കൂടും ഈ ഈ പശുവിൻ്റെ ഇതിൽ.
ഓ ഓ ഓ ഓ ഓ.
അപ്പം നമുക്ക് പത്ത് കൂടിയാലും കമ്മിയായാലും ഒരു പത്ത് അറുപത്തഞ്ച് രൂപൻ്റെ അറുപതിന് മുമ്പ് എടുത്താൽ നമുക്ക് വലിയ തെറ്റ് വരില്ലല്ലോ.
അതെ അതെ അതെ. ഒരു അറുപത്തഞ്ച് രൂപ കൊടുക്കാം അല്ലേ?
ആ പാർട്ടിക്കാർ പല വില പറയും, അതും പറഞ്ഞോട്ടെ, നമുക്ക് അതൊന്നും വിഷയമല്ല.
അതെ അതെ
നമ്മൾ പിന്നെ എന്തിനാണ് അവരുടെ ഒരു പാർട്ടിനെ നമ്മൾ സമീപിക്കുന്നത്? അവർക്ക് പത്ത് രൂപ കുറവായി മേടിച്ചു കൊടുക്കാനും നല്ല പശു കേടില്ലാത്തത് മേടിച്ചു കൊടുക്കാനുമാണ് നമ്മളെ സമീപിക്കുന്നത്.
അതെ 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 അതെ
അപ്പം നമ്മൾ അതനുസരിച്ചുള്ള പശുക്കൾക്ക് അവർക്ക് വരുന്ന നമ്മളെ സമീപിക്കുകയാണെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കാം. ഇനി മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
അതെ അതെ. എന്തൊരു മോഴ പശുവാണല്ലോ.
ഇത് മോഴയാണ്, H F H F cross മോഴയാണ്.
ഓക്കെ, ആ ഒരു മോഡലാണല്ലേ?
കൃഷ്ണഗിരിയിലുള്ള ബ്രീഡാണ്, ആ മോഡലാണ്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കളുടെ കുട്ടികളാണ് ഇത്.
ഓക്കെ ഓക്കെ,
ഇതൊക്കെ ഒരു പത്തിരുപത്തഞ്ച് ലിറ്റർ പാല് ശരീരം ഇല്ല പറഞ്ഞാലും പാല് കടിക്കും മാട്.
ശരി ശരി.
ആ ഒരാഴ്ചയിലുള്ളിലാവും മാട്. മൂന്നാം ആ മൂന്നാമത്തെ പ്രസവമാണ്, മൂന്നാമത്തെയാണ്.
പ്രസവിക്കാനായിട്ടല്ലേ? മൂന്നാമത്തെ പ്രസവമാണ്.
പാർട്ടി നല്ല ആരോഗ്യത്തിന് പ്രശ്നമില്ല, നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്.
പക്ഷെ വലിയ ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലേ?
ഏഹ് ബോഡി കൊമ്പില്ലാത്തതാണ്, ആർക്കും ഫോമുകളിലേക്ക് നിർത്താൻ പറ്റിയ പശുവാണ്.
ഉം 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 ഉം. ഓ ഓ ഓ. അപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ എന്താ വില വ- വരുന്നുണ്ട്?
ഇങ്ങനത്തെയൊക്കെ ഒരു എഴുപതിൻ്റെ താഴെ, ഏഹ് അറു അറുപത് അറുപത്തഞ്ച് എഴുപതിൻ്റെ താഴെ അങ്ങനെയായിട്ട് കൊടുക്കാം. ഏഹ് കൊടുക്കാം.
ശരി ശരി.
നമ്മ അത് അത് പാട്ടിൻ്റെ ഇത് അനുസരിച്ച് നമുക്ക് അപ്പം എന്താ വേണ്ടത് ആ സംസാരിച്ചിട്ടേ നമുക്ക് കൈകാര്യം ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ.
ഏഹ്
ശരി. അപ്പൊ എല്ലാ രീതിയിലുള്ള പശുക്കളും ഉണ്ട് അല്ലേ?
എല്ലാ രീതിയിലുണ്ട്, വലുതും ചെറുതും എല്ലാം ഉണ്ട്.
ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷം.
അതെ
കുറേ പശുക്കളിനെ ചാനലിൽ കാണിച്ചു കാണിച്ചിട്ടുണ്ട്.
അതെ.
ഏഹ് നമുക്കെല്ലാം അറിവുള്ള പശുക്കളാണ്. ഏഹ് എന്നെ സമീപിച്ച ഇങ്ങനത്തെയുള്ള പശുക്കളൊക്കെ ഒരു മര്യാദ വിലപ്പാകത്തിൽ ഞാൻ എടുത്തു കൊടുക്കാം. വരുന്ന പാർട്ടിക്കാർക്ക് അവരുടെ ടേസ്റ്റിനനുസരിച്ച് ഏഹ് വിലപ്പാകത്തിനനുസരിച്ച് ഞാൻ എടുത്തു കൊടുക്കാം.
മണിയേട്ടൻ്റെ സ്ഥലം ഒന്നും കൂടി പറയൂ, എവിടെയാണ്?
എൻ്റെ സ്ഥലം പറഞ്ഞിട്ട് ചിറ്റൂരാണ്, palakkad ചിറ്റൂരാണ് എൻ്റെ സ്ഥലം.
ചിറ്റൂര്, palakkad ചിറ്റൂർ അല്ലേ?
ചിറ്റൂർ അമ്പാട്ടുപാളയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. അതിൻ്റെ അടുത്തൊക്കെ തന്നെയാണ് ഈ പശുക്കളും എൻ്റെ കൈവശം പശുക്കളും എല്ലാം ഉണ്ട് ഉണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏതൊക്കെ ഏതൊക്കെ രീതിയിലുള്ള പശുക്കൾ വേണമോ എന്നെ സമീപിച്ചാൽ മതി.
ശരി.
അതിൻ്റെ രീതിയിലായി അനുസരിച്ച് ഞാൻ എടുത്തു കൊടുക്കാം. പിന്നെ പറഞ്ഞ് പാലുകളൊക്കെ സുമാറെല്ലാം വേണം. ഇത് അതായത് നമ്മൾ ഇരുപത്തഞ്ച് ലിറ്റർ കടിക്കും പറഞ്ഞിട്ട് പതിനഞ്ച് ലിറ്ററോ പത്ത് ലിറ്ററോ കടിച്ചാൽ പോരാ.
അതെ.
ഏഹ് ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ലിറ്ററെങ്കിലും കടിക്കണം. അപ്പം നമ്മൾ കച്ചവടത്തിൽ ഒരു നുണ വേണം, നുണയില്ലാണ്ടിരുന്നാൽ പറ്റില്ല. പക്ഷേ പാല് പറഞ്ഞത് എൺപത് ശതമാനമെങ്കിലും അതിൽ വേണം. ഇരുപത് ശതമാനം കുറവായിക്കോട്ടെ, അതിന് പാർട്ടിക്കാരൊന്നും പറയില്ല. പക്ഷെ ഒരുപാട് കുറവായിട്ട് നമ്മൾ അറിഞ്ഞതിനെ നമ്മൾ പാർട്ടിക്കാരൻ്റെ അടുത്ത് പറയാൻ പാടില്ല. നല്ല ഇനം പശുവിനെ അറിഞ്ഞ അറിഞ്ഞമായി അറിഞ്ഞ പശു മേടിച്ചു കൊടുക്കണം. എന്നാലേ നമ്മൾ ഇനിയും അവർ നമ്മളെ സമീപിക്കുകയുള്ളൂ. അവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് വരുന്ന ആൾക്കാരാണ്. ഒരു പശു മേടിക്കണമെങ്കിലും നാല് പശു മേടിക്കണമെങ്കിലും പണം ഒരുപാട് ചിലവുണ്ട്, ദൂരങ്ങൾ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റേതായ രീതി അനുസരിച്ച് നമ്മൾ വരുന്ന പാർട്ടിക്കാരനെ വളരെ വേദനിപ്പിക്കാത്ത ലെവലിൽ അവർക്ക് വേണ്ട നല്ല ഇനം പശുവിനെ മേടിച്ച് കൊടുക്കണം.
എത്ര രൂപ മുതൽ തൊ- തുടങ്ങുന്നുണ്ട്?
മുപ്പത്തഞ്ച് മുതലുള്ള പശുക്കളുണ്ട്, ഇരുപത്തഞ്ചിൻ്റെയും ഉണ്ട്. അത് അരക്കറവ് പശുക്കളാണ്. മുപ്പത്തഞ്ചിൻ്റെ സുമാറുള്ളത് മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്, എൺപത് അങ്ങനെ വരെ പല രീതിയിലുള്ള പശുക്കളുമുണ്ട്.
അപ്പോൾ
പാർട്ടിക്കാരനനുസരിച്ചുള്ള പശുക്കൾ നമുക്ക് അവർക്ക് മേടിച്ചു കൊടുക്കാം.
എവിടെയാണ് കൊടുക്കാൻ പറ്റും അല്ലേ?
റെഡിയാക്കി കൊടുക്കാം. അവർ എങ്ങനത്തെ പശുക്കൾ വേണം പറഞ്ഞോ അങ്ങനത്തെ പശുക്കളിനെ ഞാൻ അവർക്ക് റെഡിയാക്കി കൊടുക്കാം. ഏത് വിലപ്പാകത്തിൽ വേണം പറഞ്ഞാലും നമുക്ക് കൊടുത്താളെ.
അപ്പോൾ വിളിച്ചാൽ മതി അല്ലേ? താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി.
എന്നെ എൻ്റെ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ എവിടെ വരും എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത് തന്നെ പശുക്കളുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ അറിവുള്ളതുകൊണ്ട് അറിയാം. എല്ലാത്തിനും വീടുകളുടെ അടുത്തടുത്തെല്ലാം പശുക്കളുണ്ട്. വീടുകളിലൊക്കെ പോയിട്ട് അവരുടെ വീടുകളിൽ വേണം പറഞ്ഞാലും മേഞ്ഞ് നടക്കുന്ന ബൈക്കുകളിന് വെച്ചു കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാത്തരം വീഡിയോകൾ കാണുവാനായിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ശുഭ.